അർജുനൻ എല്ലാ വിദ്യകളിലും അഗ്രേസരനായിരുന്നു. ഗദായുദ്ധത്തിലാണെങ്കിൽ ഭീമനും ദുര്യോധനനും ഒരുപോലെ മികവ് പ്രദർശിപ്പിച്ചു. ഒരു ദിവസം ദ്രോണർ തന്റെ ശിഷ്യർക്കിടയിൽ ഒരു പരീക്ഷ നടത്തി. ഉയരമുള്ള ഒരു വൃക്ഷശിഖരത്തിൽ ഒരു കിളിരൂപമുണ്ടാക്കി വെച്ച് അതിന്റെ തല അമ്പെയ്ത് വീഴ്ത്തുക എന്നതായിരുന്നു ആ പരീക്ഷ. എപ്പോഴും ലക്ഷ്യസ്ഥാനത്ത് മാത്രം ശ്രദ്ധ ചെലുത്തുന്ന അർജുനനു മാത്രമേ ആ പരീക്ഷയിൽ വിജയം കൈവരിക്കാനായുള്ളൂ. കൗരവ പാണ്ഡവ കുമാരന്മാരുടെ ആയുധാഭ്യാസം അവസാനിച്ചുവെന്ന് ദ്രോണർ ഭീഷ്മരെ അറിയിച്ചപ്പോൾ അതിന്റെ അരങ്ങേറ്റം ആഘോഷപൂർവ്വം നടത്തണമെന്ന് ഇരുവരും നിശ്ചയിച്ചു. അരങ്ങേറ്റ ദിവസം വന്നു ചേർന്നു. കൊട്ടാരവാസികൾക്കു പുറമെ അന്നാട്ടിലെ പ്രജകൾ മുഴുവനും കാണികളായി അണിനിരന്നിട്ടുണ്ട്. ആയുധധാരികളായി വന്നെത്തിയ കുമാരന്മാർ ഓരോരുത്തരായി പലതരം അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഭീമ ദുര്യോധനന്മാരുടെ ഗദായുദ്ധം ആരംഭിച്ചു. ഇരുവരുടെയും പ്രകടനം അഭ്യാസ പ്രകടനമെന്ന നിലവിട്ട് കാര്യമാകുമെന്ന സ്ഥിതി വന്നപ്പോൾ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ചാടിയിറങ്ങി ഇരുവരെയും പിടിച്ചുമാറ്റി. വില്ലാളിവീരനായ അർജുനന്റെ പ്രകടനങ്ങൾ കണ്ട് ആഹ്ലാദഭരിതരായ ജനക്കൂട്ടം കാതടപ്പിക്കുന്ന രീതിയിൽ കരഘോഷം മുഴക്കി. അർജുനനെ പോലെ മറ്റൊരു വില്ലാളി ലോകത്തുണ്ടാവുകയില്ലെന്ന് തന്നെ ദ്രോണാചാര്യരെ പോലെ ജനക്കൂട്ടവും ഒന്നടങ്കം സമ്മതിച്ചു. അഭ്യാസ പ്രകടനങ്ങൾ കഴിഞ്ഞ് പിൻവാങ്ങാൻ ഭാവിക്കുന്ന അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റൊരാൾ ആ സമയത്ത് അവിടെ വന്നു. അധിരഥൻ എന്ന തേരാളിയുടെ വളർത്തുപുത്രനായ കർണൻ. അർജുനൻ പ്രദർശിപ്പിച്ച വിദ്യകളെല്ലാം നിലവാരമൊട്ടും കുറയാതെ കർണനും പ്രദർശിപ്പിക്കുകയുണ്ടായി. കർണൻ അർജുനനെ യുദ്ധത്തിന് ക്ഷണിച്ചു. ദുര്യോധനൻ കർണനു വേണ്ട പ്രോത്സാഹനം നൽകിക്കൊണ്ടിരുന്നു. കർണന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യാൻ മുമ്പോട്ട് വന്നു. ഭവിഷ്യത്തുകൾ തടയാൻ ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്ന് കൃപാചാര്യർ പറഞ്ഞു. തുല്യന്മാർ തമ്മിലേ യുദ്ധം നടത്താവൂ, അതുതന്നെയാണ് ശാസ്ത്രവിധിയും. അതിനാൽ കർണൻ തന്റെ രാജവംശം വെളിപ്പെടുത്തട്ടെ, എന്നിട്ടാവാം അർജുനനുമായുള്ള യുദ്ധം. കൃപാചാര്യരുടെ വാക്കുകൾ കേട്ട കർണൻ മറുപടി പറയാനാവാതെ നിന്നുപോയി. ഈ അവസരം മുതലെടുത്ത ദുര്യോധനൻ കർണൻ രാജകുമാരനല്ലെന്നുള്ള കുറവ് തീർക്കാൻ കർണനെ ഉടൻ തന്നെ അംഗരാജ്യത്തിലെ രാജാവായി വാഴിച്ചു. പ്രതിഫലമായി തനിക്ക് കർണന്റെ സൗഹൃദം മാത്രം മതിയെന്ന് ദുര്യോധനൻ പറഞ്ഞു. സൂത്രശാലിയായ ദുര്യോധനൻ അർജുനനോളം കഴിവുള്ള കർണനെ തന്റെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കർണനെ അംഗരാജാവായി വാഴിച്ചത്. അങ്ങനെ അഭ്യാസ പ്രകടനങ്ങളുടെ അരങ്ങേറ്റം കൗരവരും പാണ്ഡവരും തമ്മിലുള്ള പക രൂക്ഷമാകാൻ ഇടയാക്കി.